സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. നടിമാരായ അഹാന കൃഷ്ണയും ഇഷാനി കൃഷ്ണയും അടക്കം 4 പെൺമക്കളാണ് കൃഷ്ണകുമാറിനുള്ളത്. 4 പേരും മലയാളികൾക്ക് സുപരിചിതരുമാണ്. ഒപ്പം ഭാര്യ സിന്ധു കൃഷ്ണയും. കുറച്ച് ദിവസങ്ങളായി നടൻ കൃഷ്ണകുമാറും പെൺമക്കളും സോഷ്യൽ മീഡിയയിലടക്കം വാർത്തകളിൽ നിറയുകയാണ്. യൂട്യൂബ് ചാനലിലെ വീഡിയോയിലൂടെ ജാതീയതയെ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ ഒരു ദിവസം കൃഷ്ണകുമാർ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ വിമർശനങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നു. ഇപ്പോൾ തനിക്കും കുടുംബത്തിനുമെതിരായ വിമർശനങ്ങൾക്കൊക്കെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ മൂത്ത മകളും നടിയുമായ Ahaana Krishna. സോഷ്യൽ മീഡിയ താരവും നടിയുമായ പ്രാപ്തി എലിസബത്തിനെതിരെയാണ് Ahaana Krishna രംഗത്തെത്തിയിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടിനെ വിമർശിച്ചുകൊണ്ട് പ്രാപ്തി എലിസബത്ത് പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്കെതിരെയാണ് Ahaana Krishna രംഗത്തെത്തിയിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ നിലപാടിനെ മക്കളും പിന്തുണയ്ക്കുന്നുണ്ടെന്ന പ്രാപ്തിയുടെ ആരോപണത്തിനായിരുന്നു അഹാന കൃഷ്ണയുടെ മറുപടി. ഒരാളുമായി വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടാകുന്നത് തികച്ചും സ്വാഭാവികമാണ്. പക്ഷേ അവരുടെ കുടുംബത്തെ വലിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായ ഭിന്നത പ്രദർശിപ്പിക്കുന്നത് അറക്കുളവാക്കുന്നതും മൂന്നാം കിടയുമാണ്. കുറഞ്ഞപക്ഷം അടിസ്ഥാനരഹിതമായൊരു സ്റ്റോറി പങ്കിടുവാൻ വേണ്ടി മാത്രം ഞങ്ങളുടെ ഒരു കുടുംബചിത്രം കണ്ടെത്തുവാൻ നിങ്ങൾ നടത്തിയ എഫേർട്ട് തന്നെ നിങ്ങളുടെ കണ്ടന്റ് ഒരു ഘട്ടത്തിൽ ഞാൻ ഇഷ്ടപ്പെട്ടു എന്നതിനെ ചോദ്യം ചെയ്യുവാൻ തക്കതായ കാരണമാണെന്നും Ahaana Krishna പറയുന്നുണ്ട്. അതിനാൽ ഇനി ഞാൻ എന്നെക്കുറിച്ച് സംസാരിക്കട്ടെ. ഈ പറഞ്ഞ വിഷയത്തിൽ എൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് ഞാൻ വിശദമാക്കുന്നത് നിങ്ങൾ കണ്ടുവോ? ഇല്ല. അതിനാൽ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ പ്രാപ്തി, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇതുപോലെ ഒരു സ്റ്റോറി പങ്കുവച്ചത്? വസ്തുത എന്തെന്ന് പരിശോധിക്കുവാൻ വെറും 2 മിനിറ്റ് നിങ്ങൾ എന്തുകൊണ്ട് മാറ്റിവെച്ചില്ല എന്നും Ahaana Krishna ചോദിക്കുന്നുണ്ട്. പ്രാപ്തി, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ലോകത്തെ മാറ്റുന്നതോ അതോ മറ്റൊരാളെ അപമാനിച്ച് ശ്രദ്ധ നേടുകയോ? ഞാൻ നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയായിരുന്നു, നിങ്ങൾക്കത് അറിയുന്നതുമാണ്. നിങ്ങൾ കുറച്ച് ജനശ്രദ്ധ കിട്ടുവാൻ വേണ്ടി ഇത്ര തരം താഴുമെന്നത് ഹൃദയഭേദകമാണ്. നിങ്ങളെപ്പോലെ ഫെമിനിസം, സമത്വം, മനുഷ്യത്വമൊക്കെ സംസാരിക്കുന്ന ഒരാൾ ഇങ്ങനെ പെരുമാറുന്നത് നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് കാണിച്ചു തരുന്നെന്നും അഹാന പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ രാഷ്ട്രീയ നിലപാടുമായി യോജിപ്പില്ലെന്ന കാരണത്താൽ ദിവസവും എന്റേതും എൻ്റെ അമ്മയുടെയും സഹോദരിമാരുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വെറുപ്പ് തുപ്പുന്ന ഒരുപാട് പേരെ ഞാൻ കാണാറുണ്ട്. ഞങ്ങളെല്ലാവരും വ്യത്യസ്തരായ മനുഷ്യരാണെന്നും വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരാണെന്നും മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബോധമില്ലാത്തവരാണ് അവർ. പക്ഷേ അവർ മുഖമില്ലാത്തതും വ്യക്തിത്വമില്ലാത്തവരുമാണ്. അതിനാൽ അവരെ തള്ളിക്കളയണമെന്നാണ് അഹാന പറയുന്നത്. പക്ഷേ നിങ്ങളെ പോലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളാകുമ്പോൾ അതിനെ ഞാൻ കണ്ടില്ല എന്ന് നടിച്ചാൽ അത് തെറ്റാകും. ഞാൻ വീണ്ടും പറയുന്നു, നാണക്കേട്. നിങ്ങളെന്നും പരിഹസിക്കുന്ന ആളുകളെ പോലെ തന്നെയായതിനാൽ നിങ്ങൾ നാണിക്കണം. നാണക്കേടാണ് നിങ്ങളെന്നും Ahaana Krishna പറയുന്നുണ്ട്. ഇതിനു പിന്നാലെ മറുപടിയുമായി പ്രാപ്തി എലിസബത്തും രംഗത്തെത്തിയിരുന്നു. ആരാണ് കൃഷ്ണ സിസ്റ്റേഴ്സിനോട് വംശഹത്യക്കൊപ്പം നിൽക്കുന്നത്? വേറിട്ട രാഷ്ട്രീയ ചിന്തയല്ലെന്ന് പറഞ്ഞു കൊടുക്കുക എന്നായിരുന്നു പ്രാപ്തിയുടെ പ്രതികരണം. ഇതിനിടെ അഹാന കൃഷ്ണയുടെ സഹോദരി ദിയ കൃഷ്ണയും പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. ഓൺ കണ്ടന്റും നോ അറ്റൻഷനും സീറോ ഫോളോവേഴ്സും. നിങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണ സീൻസിനെ കുറിച്ച് ഹേറ്റ് കണ്ടന്റ് ചെയ്യുക, 1K followers കിട്ടും. നിങ്ങൾ ഞങ്ങളുടെ സീക്രട്ട് ജലസ് ഫാനാണെന്ന് ലോകത്തിനറിയാം. തുടരുക. ആവശ്യക്കാരെ ഊട്ടുന്നത് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നായിരുന്നു ദിയ കൃഷ്ണയുടെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.